അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ കൈപ്പറമ്പ് ഏഴാംകല്ലിൽ സ്കൂട്ടർ യാത്രക്കാരനായ അക്ഷയ് മരിക്കാനുണ്ടായ അപകടത്തിന് കാരണം അശാസ്ത്രീയമായ പാർക്കിംഗ് ആണെന്ന് CCTV ദൃശ്യത്തിലൂടെ പോലീസ് കണ്ടെത്തി. കൈപ്പറമ്പ് പുറ്റേക്കര ഏഴാംകല്ലിൽ വെച്ച് ഈ മാസം 22-ന് രാത്രി സ്കൂട്ടർ യാത്രക്കാരനായ 19 വയസ്സുള്ള അക്ഷയ് അപകടത്തിൽപ്പെട്ട് മരിച്ച സംഭവത്തിൽ നിർണായക വഴിത്തിരിവ്. അപകടത്തിന് കാരണം അശാസ്ത്രീയമായി പാർക്ക് ചെയ്ത കാർ മുന്നോട്ടെടുത്തതാണെന്ന് പേരാമംഗലം പോലീസ് സ്ഥിരീകരിച്ചു. ബജാജ് ആപ്പേ പാസഞ്ചർ ഓട്ടോറിക്ഷ ഇടിച്ചാണ് അപകടമുണ്ടായത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. അശാസ്ത്രീയമായി പാർക്ക് ചെയ്തിരുന്ന കാർ മുന്നോട്ടെടുത്തതാണ് ഈ സമയം അതുവഴി വന്ന ഓട്ടോറിക്ഷ സ്കൂട്ടറിലിടിക്കാൻ കാരണമായതെന്നും പോലീസ് വ്യക്തമാക്കി. അപകടം സംഭവിച്ചിട്ടും ഓട്ടോറിക്ഷയും കാറും നിർത്താതെ പോവുകയായിരുന്നു. നിർത്താതെ പോയ ഓട്ടോറിക്ഷ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചതായി പേരാമംഗലം പോലീസ് അറിയിച്ചു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കൈപ്പറമ്പ് സ്വദേശിയായ അക്ഷയ് ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. News desk CCV.